നിങ്ങൾക്ക് ഇഷ്ടമായോ? കൊതിയാവണുണ്ടോ? ഉണ്ടാക്കി നോക്കൂട്ടോ, ഒരു ചിലവുമില്ല. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കുറച്ച് ചോറ് തണുത്തതിരിക്കുന്നുണ്ട്. തണുത്ത ചോറ് അതിൽ കഴിക്കാനായിട്ട് എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചപ്പോൾ ജയശ്രീ പറഞ്ഞു ഒരു എളുപ്പത്തിലൊരു രസമുണ്ട്, അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാട്ടോ, അത് കഴിക്കാറുണ്ട് പണ്ട് കുട്ടിക്കാലത്ത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പച്ച രസമാണ് കേട്ടോ അത്, പച്ച രസം ഉണ്ടാക്കുക. ഓക്കെ, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രസം ഉണ്ടാക്കുക ജയശ്രീ. അപ്പം അതിലേക്ക് എന്തൊക്കെയാ ആവശ്യത്തിന് കുറച്ച് ചുമന്നുള്ളി ഒരു അഞ്ച് പത്തെണ്ണം എടുക്കുക, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ തക്കാളി, കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില എടുക്കാം, പിന്നെ ഇത്തിരി പുളി. ഇതുകൊണ്ടാണ് രസം ഉണ്ടാക്കണേ കേട്ടോ. ഈ രസത്തിൻ്റെ പ്രത്യേകത, ഇത് തിളപ്പിക്കില്ല, പച്ച രസമാണ്. പച്ച രസം ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഓരോന്നായിട്ട് അരിയാം. ഉള്ളി അരിഞ്ഞോളൂ. ചെറുതായിട്ടാണ് ചുമന്നുള്ളി അരിയുക. ചുമന്നുള്ളി നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായ വസ്തുവാണ്. അത് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് പച്ചയ്ക്ക് തന്നെ അത് ഉപയോഗിക്കാം. അതുപോലെ പച്ചമുളക്, പച്ചമുളക് ചുമന്ന മുളക് എപ്പോഴും നല്ലതല്ല, പച്ചമുളകാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാൻ പച്ചമുളക് അരിഞ്ഞത് ഇതാ ഇതിലിട്ടു. പിന്നെ ഉള്ളി അരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലിട്ടോളൂ കേട്ടോ. പറഞ്ഞോളൂ ഇടുമ്പോൾ
ഇതാ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു.
ആ അതിലിട്ടോളൂ. തക്കാളി അരിഞ്ഞോളൂ. ചെറുതായിട്ട് അരി അരിയാം. ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് പിന്നെ കുരുകുരുന്നനെയാണ് അരിയുക. തക്കാളി നല്ല ഒരു ഫ്രൂട്ടാണ്, അല്ലെങ്കിൽ വെജിറ്റബിളാണ്. അതിലിടാം. ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് കറിവേപ്പില, അതൊന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളൂ. തക്കാളി ഇട്ടുള്ളൂ. അപ്പം ഇനി കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലാക്കാം. പിന്നെ പുളി വേണം. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ, അതായത് വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി വെള്ളത്തിൽ കലക്കാം. ഒരു രണ്ട് കപ്പ് വെള്ളത്തിൽ നമുക്ക് കലക്കാം. രസമല്ലേ, അപ്പോൾ കൂടുതൽ വേണം. കുഞ്ഞാക്കിയിട്ട് കറിവേപ്പിലയും അരിഞ്ഞിട്ടു. ഏ
എടുക്കണ്ടേ? ആ പാത്രം എടുത്തിട്ടുണ്ട്.
ആ ആ ഇതോ ഇപ്പം നമ്മൾ മല്ലിയില ലാസ്റ്റ് ഇട്ടാൽ മതി.
മല്ലിയില എടുക്കണ്ട.
നമ്മളിപ്പോൾ കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഉള്ളി എല്ലാതും ചെറുതായിട്ട് അരിഞ്ഞു.
തക്കാളി.
ഇനി കുറച്ച് ഉപ്പിടാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതാ തിരുമ്പുക, നന്നായിട്ടൊന്ന് തിരുമ്പാം. ഇപ്പം തന്നെ നല്ല സ്വാദാട്ടോ. അത് ഇങ്ങനെ ആക്കി തന്നെ കിട്ടിയാൽ ശ്രേയ അല്ലേ, അത് ഇത്രയ്ക്ക് ആക്കിയാൽ തന്നെ നമുക്ക് ഊണ് കഴിക്കാനായിട്ട് ഏറ്റവും സൂപ്പറാണ്.
ഉം. ആ.
കണ്ടോ, നല്ല രസമായിരിക്കും. ഇത് മാത്രം കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്കിട്ടൊക്കെ. എരിവ് വേണമെങ്കിൽ ഒരു ഒരു മുളകും കൂടി വേണമെങ്കിൽ ഇടാം ഇടാം. നന്നായിട്ട് പുളി പിഴിഞ്ഞു അരിച്ചൊഴിക്കാം.
പുളി പിഴിഞ്ഞത് ധരിച്ചെടുക്കുക.
വെള്ളം കുറച്ചുകൂടി വേണം. ഒരു മുളകും കൂടി അരിയുന്നുണ്ട്. എരിവ് കുറവാണ് ഈ മുളകിന്, പച്ചമുളകിന് തീരെ എരിവ് കുറവാണ്. അങ്ങനെ കടിക്കാനെ വേണം എരിവ് കിട്ടണമെങ്കിൽ. ഇതാ അപ്പോൾ ഒന്ന് ഒഴിച്ചോളാം. അപ്പോൾ നമുക്ക് ഇതാ കുറച്ചും കൂടി ഒഴിച്ചോളാം. ഉപ്പ് കുറച്ചുകൂടി വേണം. നമുക്കിതിലേക്ക് കുറച്ച് കടുക് വറുത്തിടാം. അടുപ്പത്ത് വെച്ചു പാത്രം, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പോൾ
ആ മതി മതി. വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് ചൂടാവട്ടെ. കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിടാം.
കായപ്പൊടി വേണം.
ആ കായപ്പൊടി വേണം, കുറച്ച് കായപ്പൊടി. ഇതാ കായിരിക്കണം. അതല്ല ഇപ്പുറത്ത് ഇപ്പുറത്ത് അതന്നെ.
ഇതോ ഉലുവ വേണ്ടല്ലോ. മുളക്
ഉലുവ വേണ്ട.
തരിയട്ടെ മല്ലിയില.
മല്ലിയില ചെറുതായിട്ട് അരിയുക, കുരുകുരുന്നനെ അരിയുക. ഇന്ന് മല്ലിയില കുറവേ ഉള്ളൂ. മല്ലിയില ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടുകിട്ടു.
ഓഫാക്കാം. പൊട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക്, കുറച്ചല്ല ഒരു വറ്റൽമുളക് വലുതാണ്, അപ്പോൾ ഒരു നാല് കഷ്ണാക്കിയിട്ടു. കറിവേപ്പില ഇട്ടു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം, മതി. അപ്പോൾ കായ ഒന്ന് മുരിഞ്ഞ് കിട്ടും, അതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് കറി മല്ലിയില ഇടാം. മല്ലിയില ഇട്ടു. നമ്മളുടെ പച്ചരസം റെഡിയായിക്കണോ. പച്ചരസം എന്ന് വെച്ചാൽ പച്ച, വേവിക്കാത്ത എന്നർത്ഥം. നിറം കറുപ്പാണ്, പുളി കറുത്ത പുളിയായതുകൊണ്ട്. ടേസ്റ്റ് നോക്കാം. ഊണ് കഴിക്കാം അല്ലേ? ചോറെടുത്താലോ? ചോറെടുത്തോളോ, നല്ല സാധനമുണ്ട്. ഇത്തിരി ചോറെടുത്തോളൂ. അപ്പോൾ കുറച്ച് ചോറ് എടുത്തു, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം സമയമായിട്ടില്ലല്ലോ. ഇനി ഞാൻ ഇത് വെള്ളം ഒഴിക്കാൻ പോവാണ്. അതാ ഇഷ്ടം പോലെ ഒഴിക്കാം. രസം കഴിക്കണില്ലേ? കഴിച്ചോളൂ കഴിച്ചോളൂ. അതേ ഇപ്പുറത്ത്. അപ്പം നമ്മളിതായിലിട്ട് കണ്ടോ, നന്നായിട്ടൊന്ന് ഇങ്ങനെ പെരട്ടാം. തണുത്ത ചോറാണെങ്കിൽ പിന്നെ പറയണ്ട, തണുത്ത ചോറിന് ഏറ്റവും ബെസ്റ്റാ.
നന്നായിട്ടുണ്ട്.
നമ്മളതിന് മുളക് തിരുമ്മി കഴിക്കില്ലേ, പുളിയും മുളകും കൂടി തിരുമ്മി കഴിക്കില്ലേ, അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
ആ,
അതിൽ തക്കാളി ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മല്ലിയില ഇട്ടിട്ടുണ്ട്, പിന്നെ വറുത്തിട്ടുണ്ട്. അത്രയും വ്യത്യാസം. കുറച്ചുകൂടി സ്വാദ് കൂടില്ലേ, കായ ഇട്ടിട്ടുണ്ട്. എരിവ് പോരാൻ തോന്നുകയാണെങ്കിൽ ആ വറ്റൽമുളക് മുളകുണ്ടല്ലോ, വറവായ വറ്റൽമുളക്, അത് നമ്മൾ ചാലിക്കുക അതിൽ. അപ്പോൾ നല്ല
സ്വാദുണ്ട്.
എന്തൊരു സാധനം അറിയുന്ന. നമ്മൾ സാധാരണ കൂട്ടാൻ മോരൊഴിച്ച് കൂട്ടാനായാലും സാമ്പാറായാലും ഒക്കെ വറുത്തിടുമ്പോൾ വറ്റൽമുളകിടില്ലേ, ആ വറ്റൽമുളകിന് പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ വറവായിട്ടുള്ള വറ്റൽമുളകിന് നല്ല സ്വാദാണ്. അതൊക്കെ കളയുക ചെയ്യുക ആൾക്കാർ. നമ്മളത് കഴിക്കണം അല്ലേ വേണ്ടത്.
ഉം.
ബാക്കി ഉച്ചയ്ക്ക്. ബാക്കി ഉച്ചയ്ക്ക് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? കൊതിയാവണുണ്ടോ? ഉണ്ടാക്കി നോക്കൂട്ടോ, ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ പുളിയുണ്ട്, ഉപ്പുണ്ട്, പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഒക്കെ ഉണ്ടല്ലേ? ഒക്കെ അരിഞ്ഞിട്ടിട്ട് മിക്സ് ചെയ്യുക, ഉപ്പിട്ടിട്ട് പുളി കൂട്ടിയിട്ട് എന്ത് രസമാണ്. എന്നൊന്നല്ല കേട്ടോ, ഇടയ്ക്ക് എന്ത് സാധനമായാലും എല്ലാ ദിവസവും കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുക. ഓക്കെ, ഇഷ്ടമായോ? ആയെങ്കിൽ ഒരു ലൈക്ക് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ടാവും ചില ആൾക്കാരൊക്കെ. ഞാൻ ആദ്യമായിട്ടൊന്നുമില്ല, നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കണത് തന്നെയാണ് എല്ലാവരും വീട്ടിൽ. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാറില്ലേ? ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണത് തന്നെയാണ്. പക്ഷെ മറന്ന് കിടക്കായിരുന്നു ഇപ്പം ഞാനത്. ഇപ്പോഴാണ് ജയശ്രീ പറഞ്ഞത് നമുക്ക് ഉണ്ടാക്കാണ്ട് ഇത്ര എങ്ങനെയെന്ന്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കി. ഓക്കെ, ജയശ്രീക്കാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് കിട്ടോ എന്തായാലും. Okay, bye.